എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ബിനാൻസ് എക്സ്ചേഞ്ചിൽ നിങ്ങളുടെ ആദ്യത്തെ ഫ്യൂച്ചേഴ്സ് ട്രേഡ് എങ്ങനെ തുറക്കാമെന്നും നിങ്ങളുടെ രജിസ്ട്രേഷൻ ബോണസ് എങ്ങനെ ക്ലെയിം ചെയ്യാമെന്നും നിങ്ങൾ പഠിക്കും. ഞാൻ അത് വേഗത്തിലും ലളിതമായും വിശദീകരിക്കാൻ ശ്രമിക്കാം. നിങ്ങൾ ഇതിനകം ഒരു അക്കൗണ്ട് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതുപോലെ നിങ്ങളുടെ ക്യാഷ്ബാക്ക് ബോണസ് സജീവമാണെന്ന് ഉറപ്പാക്കാൻ നിങ്ങൾക്ക് അത് ഇല്ലാതാക്കി പുതിയൊരെണ്ണം സൃഷ്ടിക്കാം. നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഇല്ലെങ്കിൽ നേരിട്ട് രജിസ്ട്രേഷനിലേക്ക് പോകാം. രജിസ്ട്രേഷൻ ഫോമിലേക്ക് പോകുക. നിങ്ങളുടെ ഇമെയിൽ നൽകുക. അടുത്തതായി നിങ്ങൾ മനുഷ്യനാണെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അടുത്തതായി നിങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയ ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കുന്ന കോഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ഇമെയിൽ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അടുത്തതായി നിങ്ങൾ ഒരു പാസ്വേഡ് കൊണ്ടുവരേണ്ടതുണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം, ഈ പേജിൽ നിങ്ങൾ ബോണസ് കോഡ് നൽകേണ്ടതുണ്ട്. അത് വീഡിയോയ്ക്ക് കീഴിലുള്ള വിവരണത്തിലായിരിക്കും. സ്പോട്ട് ട്രേഡിംഗ് സമയത്ത് ഈ കോഡ് നിങ്ങൾക്ക് 20% ക്യാഷ്ബാക്ക് ബോണസ് നൽകും. ഇതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് പരിശോധിക്കേണ്ടതുണ്ട്. വിഷമിക്കേണ്ട, ഇത് വേഗത്തിലുള്ളതും അവബോധജന്യവുമായ ഒരു പ്രക്രിയയാണ്. പരിശോധിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് അക്കൗണ്ട് സജീവമാകും. നിങ്ങളുടെ ബാലൻസ് ടോപ്പ് അപ്പ് ചെയ്ത് ഫ്യൂച്ചറുകൾ ട്രേഡിംഗ് ആരംഭിക്കുക മാത്രമാണ് ഇനി ചെയ്യാനുള്ളത്. നിങ്ങളുടെ ബാലൻസ് ടോപ്പ് അപ്പ് ചെയ്യുന്നതിന് ധബഹധവയബ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സൗകര്യപ്രദമായ ഒരു ടോപ്പ് അപ്പ് രീതി തിരഞ്ഞെടുക്കുക. വവം 2 വ്യവം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇവിടെ നിങ്ങൾ ഡോളറിൽ തുക സൂചിപ്പിക്കുകയും നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു പേയ്മെന്റ് രീതി തിരഞ്ഞെടുക്കുകയും വേണം. താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനുകളിൽ നിന്ന് എക്സ്ചേഞ്ച് നിരക്ക് മാത്രമല്ല റേറ്റിംഗും പരിഗണിക്കുക. തുടർന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ആർഗ വാഹതയെ ക്ലിക്ക് ചെയ്യുക. വാതയെ അഥവാ ടെതർ ഏറ്റവും വലിയ സ്റ്റേബിൾ കോയിനാണ്. ഇത് US ഡോളറുമായി ഒരു മണി കൂടെ ഒരു മിനിറ്റ് അനുപാതത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. അതിന്റെ ഡിജിറ്റൽ തത്തുല്യമായി പ്രവർത്തിക്കുന്നു. വീഡിയോയിൽ പിന്നീട് കാണിച്ചിരിക്കുന്നതുപോലെ ഫ്യൂച്ചറുകൾ വാങ്ങാനും വിൽക്കാനും നമുക്ക് വായ്ദയെ ആവശ്യമാണ്. അഹവ വാദയെ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ അവബോധജന്യമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പേയ്മെന്റ് പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്റെ ബാലൻസിൽ ഇതിനകം വായ്ദയെ ഉള്ളതിനാൽ ഞാൻ ഇപ്പോൾ ഇത് ചെയ്യില്ല. അവസാനമായി എനഭാമബനന്ത് കബയവടം ആപതടമ്മ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പേയ്മെന്റ് ലഭിച്ചതായി വിൽപ്പനക്കാരൻ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഫണ്ടുകൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. നിങ്ങളുടെ ധാഗ്യവതശ അക്കൗണ്ടിൽ വായ്ദയെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അത് നിങ്ങളുടെ ഫ്യൂച്ചേഴ്സ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടതുണ്ട്. ഇത് ചെയ്യുന്നതിന് ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗ് വിഭാഗത്തിലേക്ക് പോകുക. ബട്ടൺ കണ്ടെത്തുക എനഹാമവൻ. അടുത്തതായി എവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് തിരഞ്ഞെടുക്കുക. നാഴവതശ എവിടെയാണ്? വായുവനന്ദ.
അത്രയുള്ളൂ, നിങ്ങളുടെ ഫണ്ടുകൾ ഇപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചേഴ്സ് അക്കൗണ്ടിലാണ്. ഇനി നിങ്ങൾക്ക് ആദ്യത്തെ ട്രേഡ് നടത്താം. നമുക്ക് ബിറ്റ്കോയിൻ ഫ്യൂച്ചേഴ്സ് വാങ്ങാം. ഏറ്റവും ലളിതമായ ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. ആദ്യം നമ്മൾ ലിവറേജ് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. നമ്മൾ 2 പവർ ലിവറേജ് തിരഞ്ഞെടുക്കും, കാരണം ലിവറേജ് കുറയുന്തോറും നിങ്ങളുടെ എല്ലാ പണവും നഷ്ടപ്പെടാനുള്ള സാധ്യത കുറയും. ഇനി ഒരു പൊസിഷൻ മുകളിലേക്കോ താഴേക്കോ തുറക്കണോ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. നമുക്ക് ഒരു ലോങ് പൊസിഷൻ തുറക്കാം, അതായത് ബിറ്റ്കോയിൻ ഉയരുമെന്നും നമുക്ക് ലാഭം ലഭിക്കുമെന്നും നമ്മൾ അനുമാനിക്കുന്നു. ഇനി നമ്മൾ വാങ്ങുന്ന വില വ്യക്തമാക്കേണ്ടതുണ്ട്. സൗകര്യാർത്ഥം ലഭ്യമായ വിലകളിൽ ക്ലിക്ക് ചെയ്യുക. 2 പവർ ലിവറേജ് ഉപയോഗിച്ച് പൊസിഷൻ പൂർണ്ണമായും ലിവറേജ് ചെയ്യുന്നതിന് 100% വോളിയം തിരഞ്ഞെടുക്കുക. തുടർന്ന് ആഡ് ലോങ് ക്ലിക്ക് ചെയ്യുക. അത്രമാത്രം. ഞങ്ങളുടെ വ്യാപാരം തുറന്നിരിക്കുന്നു. കുറച്ച് സമയത്തിന് ശേഷം വില ഉയർന്നതായി ഞങ്ങൾ കാണുന്നു. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പൊസിഷൻ അടച്ച് ഞങ്ങളുടെ ലാഭം ലോക്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് ചെയ്യുന്നതിന് മാർക്കറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അഭിനന്ദനങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ ലാഭം ലോക്ക് ചെയ്തു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവായി ഒരു അഭിപ്രായം ഇടുക, ഞാൻ സഹായിക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും ബൈ.